Hi friends, welcome to Competitive Exam Express. വളരെ പ്രധാനപ്പെട്ട ദേവസ്വം ബോർഡിന്റെ ഓഫീസ് അറ്റൻഡന്റ് അതുപോലെ clerk cum cashier short list വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പരീക്ഷ എഴുതിയിട്ട് കുറച്ച് മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പൊ അതിനു മുമ്പ് തന്നെ ദേവസ്വം ബോർഡിന്റെ office attendant, clerk cum cashier short list പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കട്ട് ഓഫ് മാർക്കും എത്ര പേര് ലിസ്റ്റിലുണ്ട് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇത് പ്രൊഫൈൽ പരിശോധിച്ചൊന്ന് വ്യക്തമായിട്ട് ഈ ഒരു രജിസ്റ്റർ നമ്പർ പരിശോധിച്ച് നോക്കുക. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ ക്ലർക്ക് കം കാഷ്യറിന്റെ ആ ഒരു ഷോർട്ട് ലിസ്റ്റ് ആണ് പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നോക്കുക, പിന്നെ ഈ ഒരു പരീക്ഷ നമ്മൾ നടന്നത് 14/1/2024, അതായത് ജനുവരി 14-ാം തീയതിയാണ് ഈ ഒരു പരീക്ഷ നടന്നിരിക്കുന്നത്. അപ്പൊ ഈ പറയുന്ന രജിസ്റ്റർ നമ്പർ നിങ്ങളുടെ ആണെങ്കിൽ നിങ്ങൾ ഈ ഒരു ലിസ്റ്റിലുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അതായത് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിലേക്കാണ് ഈ ഒരു ക്ലർക്ക് കം കാഷ്യർ പരീക്ഷ നടത്തിയിരിക്കുന്നത്. അപ്പൊ മെയിൻ ലിസ്റ്റിൽ ഇതാ നമുക്ക് ഏകദേശം ഒരു 3ഉം 3 6 7 28 28-നോട് 40 പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. മെയിൻ ലിസ്റ്റിൽ 40 പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതുപോലെ സപ്ലിമെന്ററി ലിസ്റ്റിൽ നമ്മുടെ എക്കണോമിക്കലി വീക്ക്, അതായത് EWS 3 പേര്, EWS 3 പേര്, ഈഴവ 3 പേര്. അതായത് മെയിൻ ലിസ്റ്റിൽ 40 പേരാണുള്ളത്. ഇതാണ് അവരുടെ രജിസ്റ്റർ നമ്പർ. സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് വന്നാൽ EWS 3 പേരെയും ഈഴവയിൽ 3 പേരെയും അതുപോലെ നമ്മുടെ ഹിന്ദു ഷെഡ്യൂൾഡ് കാസ്റ്റിൽ 5 പേരെയും ഹിന്ദു ഷെഡ്യൂൾഡ് ട്രൈബിൽ 2 പേരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതർ ബാക്ക്വേർഡ് OBCയിൽ 3 പേര്, വിശ്വകർമ്മ 3 പേര്, ധീവര 3 പേര്, ഹിന്ദു നാടാർ 3 പേര്. 12ഉം 2 14ഉം 5 19, 19ഉം 3 22ഉം 3 25. അപ്പൊ 25ഉം 40 എന്ന് പറയുമ്പോൾ ആകെ 65 പേരാണ് ആകെ ഈ ഒരു ലിസ്റ്റിൽ ഉള്ളത്. 65 പേരുടെ ലിസ്റ്റാണ് ക്ലർക്ക് കം കാഷ്യറിന്റെ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. 40 പേര് മെയിൻ ലിസ്റ്റിലും 25 പേര് സപ്ലിമെന്ററി ലിസ്റ്റിലുമായിട്ടാണ്. ഇതിന്റെ കട്ട് ഓഫ്, ഈ പരീക്ഷയുടെ കട്ട് ഓഫ് 73 മാർക്കാണ് നിങ്ങൾ മനസ്സിലാക്കുക. 73 മാർക്കാണ് ഇതിന്റെ കട്ട് ഓഫ് ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിന്റെ സാലറി സ്കെയിൽ പറയുന്നത് 35,600 മുതൽ 75,400 വരെയാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ 73 മാർക്കാണ് ക്ലർക്ക് കം കാഷ്യറിന്റെ ആ ഒരു പരീക്ഷയിലെ കട്ട് ഓഫ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആകെ 65 പേര് മെയിൻ ലിസ്റ്റിൽ 40 പേര്. ഇതാണ് അതിന്റെ രജിസ്റ്റർ നമ്പർ. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ രജിസ്റ്റർ നമ്പർ ഇതാ. ഇത്രയുമാണ് നിങ്ങൾ പരിശോധിക്കുക. ഇവിടുന്ന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ സപ്ലിമെന്ററി ലിസ്റ്റ് ആണ്. നമ്മുടെ EWS നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, ഈഴവ വിഭാഗത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, SC ST വിഭാഗങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, OBCയിലുണ്ടോ, വിശ്വകർമ്മയുണ്ടോ, ധീവരയുണ്ടോ, ഹിന്ദു നാടാറുണ്ടോ എന്ന് നിങ്ങളിവിടെ പരിശോധിച്ച് നോക്കുക. അപ്പൊ ഇതാണ് ക്ലർക്ക് കം കാഷ്യറിന്റെ. അടുത്ത നമ്മൾ OA office അറ്റൻഡന്റിന്റെ ഇതാണ് നോക്കുന്നത്. കാറ്റഗറി നമ്പർ 22/2023 ആണ് എന്ന് മനസ്സിലാക്കുക.
കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിലേക്കാണ്. ഇതും 14/1 നടന്ന പരീക്ഷയാണ്. 14/1, ജനുവരി 1-ന് നടന്ന പരീക്ഷയാണ്. ഈ ഒരു പരീക്ഷ കൂടി ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതിന്റെ ഒരു ഷോർട്ട് ലിസ്റ്റാണ് ഇത്രയും വേഗത്തിൽ തന്നെ നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു മാസം ആയതേ ഉള്ളൂ. ഒരു മാസം കഴിഞ്ഞ് ആകുമ്പോഴത്തേക്കും നമുക്ക് ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുകയാണെന്ന് മനസ്സിലാക്കുക. ഇതിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ട് നോക്കാം. 8, 8ഉം 12ഉം 20 പേരാണ് ഇതിന്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, 20 പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. EWSൽ 3 പേര്, ഈഴവ 3 പേര്, SC 3 പേര് എന്നിങ്ങനെ ഉൾപ്പെട്ടു. അതുപോലെ STയിലും 3 പേര്, OBC 3 പേര്, വിശ്വകർമ്മ 3 പേര്, ധീവര 3 പേര്, ഹിന്ദു നാടാർ 3 പേര്. 5, 6, 7, 8, 24, ആകെ 44 പേരാണ് ഈ ഒരു ഓഫീസ് അറ്റൻഡന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. 20 പേര് മെയിൻ ലിസ്റ്റിലും 24 പേര് സപ്ലിമെന്ററി ലിസ്റ്റിലുമായിട്ടാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇത്രയുമാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. മെയിൻ ലിസ്റ്റിൽ 20 പേരാണ് ആകെ മെയിൻ ലിസ്റ്റിലുള്ളത്. ഇതിന്റെ കട്ട് ഓഫ് 68.05 ആണ്. 68.05 മാർക്കാണ് ഓഫീസ് അറ്റൻഡന്റിന്റെ കട്ട് ഓഫ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കേരള ദേവസ്വം ബോർഡിലേക്ക് നടന്ന പരീക്ഷയാണ്. അതിന്റെ രണ്ട് ഷോർട്ട് ലിസ്റ്റുകളാണ്. ഒന്ന് ഓഫീസ് അറ്റൻഡന്റിന്റെ പരീക്ഷയും മറ്റൊന്ന് ക്ലർക്ക് കം കാഷ്യറുമാണ്. ക്ലർക്ക് കം കാഷ്യർ, ഇങ്ങനെ രണ്ട് ഇതിന് പരീക്ഷ കഴിഞ്ഞതിന്റെ ഷോർട്ട് ലിസ്റ്റ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഒന്ന് 73 മാർക്കാണ് കട്ട് ഓഫ് ക്ലർക്ക് കം കാഷ്യറിന്റേത്. ഓഫീസ് അറ്റൻഡന്റ് വന്നാൽ 68.05 ആണ്. ഈ ഒരു മെയിൻ ലിസ്റ്റിൽ ഈ ഒരു മാർക്കിന് മുകളിൽ സ്കോർ ചെയ്ത 20 പേരാണുള്ളത്. ആ 20 പേരെയാണ് ഈ ഒരു മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ സപ്ലിമെന്ററി ലിസ്റ്റിൽ 24 പേരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ഇതിലും 3 പേരെ വെച്ചാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ആകെ 44 പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോ ഇത്രയും ഇതാണ് നമ്മുടെ ഇതിലേക്ക്. ഇവർക്ക് ഇനിയിപ്പോ ഇന്റർവ്യൂ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ചെയ്യാനുള്ള ആ ഒരു മെമ്മോ ഒക്കെ നിങ്ങളിലേക്ക് വരും. അത് കൃത്യമായി തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ അറിയിക്കും. എപ്പോഴാണ് സർട്ടിഫിക്കറ്റ് പരിശോധന എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. നന്നായി പഠിച്ച ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ പേരെയും നമ്മൾ അഭിനന്ദിക്കുന്നു കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസിന്റെ പേരിൽ. അപ്പോൾ ഇതുപോലുള്ള ഏറ്റവും പുതിയ വാർത്തകളും അതുപോലെ തന്നെ PSCയുമായി ബന്ധപ്പെട്ട പഠന സംബന്ധമായ വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകൾ ഉൾപ്പെടെ നിങ്ങൾക്ക് ലഭിക്കും. മോട്ടിവേഷണൽ വീഡിയോസ് ഒക്കെ നമ്മൾ ഇനി വരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എന്ത് നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കമന്റുകളായി രേഖപ്പെടുത്താം. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് പറ്റുമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ ഈ പരീക്ഷയൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ അവർക്കത് ഉപകാരമാകും. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.